അപ്പോൾ അസ്സലാമു അലൈക്കും. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ 2 ദിവസമായിട്ട് വീഡിയോ എടുത്തിട്ടേ ഇല്ല. കാരണം എന്താണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയണ്ടാവും. നമ്മുടെ വയനാട് നമ്മുടെ കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാരൊക്കെ മണ്ണിനടിയിലും ഓരോ കുരുക്കിലൊക്കെ പെട്ടിട്ട് നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അത് കാരണം നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ഇത് തോന്നിയിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്ന് സൽമാൻ പേടിച്ചിട്ട് ഞങ്ങളൊക്കെ വിളിച്ചെത്തി, ഇനി ഉണ്ടപ്പ ഇനി ഒക്കെ വിളിച്ച് കഥാ ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും നാലുപുറമുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ Kuttikode പറഞ്ഞ സ്ഥലത്ത് സൽമാൻ്റെ വീടിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടൊരു മല ഉണ്ട്. അപ്പോൾ അവിടെ ഇന്നൊരു മരം വീണതാ. അപ്പോൾ മരം വീണ അല്ലെങ്കിൽ സൽമാൻ ആ മല താവോ മല താവോ എന്നുള്ളൊരു പേടിയുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മരം വീണപ്പോൾ ഇന്ന് പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നു, മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ആൾ വന്നിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ വരികയൊക്കെ ചെയ്തപ്പോൾ സൽമാൻ ഒന്നുകൂടെ പേടിയത്, ഇപ്പോൾ പൊട്ടുവോ പൊട്ടുവോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ വീഡിയോ അതെന്താ പറഞ്ഞ്,
അതന്നെ മണ്ണിടിച്ചിൽ ഭീഷണി.
ആ പക്ഷേ അത്ര വലിയ ഇതൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
വലിയ ഡേഞ്ചർ ഒന്നുമില്ല.
വലിയ ഡേഞ്ചർ ഒന്നുമില്ല, പക്ഷെ എല്ലാവരും
അതല്ല, മഴ അങ്ങനെ തുടരുകയാണെങ്കിൽ.
തുടർച്ചയായിട്ട് 3 ദിവസം പെയ്താലൊക്കെ ഡേഞ്ചറാണ്.
അത് ജാഗ്രത പാലിക്കാൻ പറഞ്ഞിരിക്കണു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെയർമാനും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് പറഞ്ഞു.
അതിന്റെ ചെയർമാൻ വിശദീകരിച്ചു തരും കാര്യങ്ങൾ.
മരങ്ങളൊക്കെ പുഴങ്ങി കല്ലുകളൊക്കെ ഇളകാനുള്ള സാഹചര്യത്തിലാണ് ഇപ്പൊ ആളുകൾ പോയപ്പോ കണ്ടത്. അത് താഴ്വരയിൽ കഴിയുന്ന ആളുകളുടെ ജീവന് ഭീഷണിയാകുമോ എന്ന ഭയത്തിൽ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളോടെല്ലാം മാറി താമസിക്കാൻ വേണ്ടി നഗരസഭയും പഞ്ചായത്തും എല്ലാവരും ചേർന്ന് ആവശ്യപ്പെടുകയാണ്. പല അപകടങ്ങളും വരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മാറി താമസിച്ച് സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്. ഈ മലയുടെ താഴ്വാരങ്ങളിലൊക്കെ തന്നെ ഈ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ അപകട ഭീഷണിയെ തരണം ചെയ്യാൻ മാറി താമസിക്കുക എന്നുള്ളതാണ് ശാശ്വതമായ മാർഗം. അതിലെല്ലാവരും സഹകരിക്കണം എന്നാവശ്യപ്പെടുകയാണ്.
ഇങ്ങനത്തെ ഇതാണ് ഇപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. 2 ദിവസം നമുക്ക് വീഡിയോ ഇടാൻ എങ്ങനെ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചിരിച്ചും കളിച്ചൊക്കെ വീഡിയോ ചെയ്യാൻ തോന്നിയില്ല. അത് കാരണം കൊണ്ടാണ്. ഇപ്പോൾ വയനാട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇനാഗുറേഷന് സൽമാൻ്റെ കൂടെ ഇനാഗുറേഷന് പോയ സ്ഥലം, സൽമാൻ ഇനാഗുറേഷൻ ചെയ്ത സ്ഥലങ്ങളടക്കം ഉണ്ട് അവിടെ. അപ്പോൾ അതടക്കം ആ സ്ഥലം അടക്കം ഇപ്പോൾ മണ്ണിനടിയിലാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മളെ കണ്ട് നമ്മളോട് സംസാരിച്ച് എത്ര പേരുണ്ടാവും എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ സൽമാനും അതിൻ്റെതായ ഒരു പേടിയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കാരണം കൊണ്ട് ഇപ്പം ഇന്ന് ഞങ്ങളൊക്കെ വിളിച്ചു വരുത്തിക്കാണ്, വായോ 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 എന്ന്. ഇന്നിങ്ങനെ ഒരു സംഭവം കൂടി ഇവിടെ നടക്കുക കാരണം അവനക്കും ചെറിയൊരു പേടി, നമ്മുടെ മല ഇതാവോ ആവോ പൊട്ടുവോ പൊട്ടുവോ ഉണ്ടപ്പായി അടിക്കേ എല്ലാവരും വിളിച്ചിട്ട് അപ്പോൾ ഇവരൊക്കെ നാലുപുറം വിളിച്ചിരുത്തിക്കാണ് പേടിച്ചിട്ട്.
ഇന്ന് പുറത്തു വിടില്ല.
ഇന്ന് പുറത്തു പോയിട്ടില്ല ആള്.
പുറത്തു പോയിട്ടില്ലേ?
ഞാൻ വിളിച്ച് വായോന്ന് വരണ്ടേ.
ജ്യേഷ്ഠന്റെ വീട്ടിലെ വന്ന് കിടക്കണ്.
ആ, ഇപ്പൊ ഇവിടെയാണ്.
തറവാട്ടിന്റെ ബാക്കിലാണല്ലോ വീട്. അവിടെ വരില്ല വിചാരിച്ചിട്ട്.
മുമ്പില് രണ്ട് വീടുണ്ട് ജ്യേഷ്ഠന്മാരെ. ആ വീട്ടിൽ നിൽക്കാതെ മൂത്ത ജ്യേഷ്ഠന്റെ വീട് ബാക്കിലാ. അതിൽ വന്നിട്ടാണ് ഇപ്പൊ കടത്തം, പേടി കാരണം. അപ്പൊ 2-3 ദിവസം മുമ്പേറ്റെ 2 മണിക്കൊക്കെ എന്തോ നീച്ചിട്ട് കുഞ്ഞാവോ മല പൊട്ടു പറഞ്ഞിട്ട് പേടിച്ചിട്ടിരുന്നു.
കടയിൽ വന്നിട്ട് പറഞ്ഞു.
അർജുന് പോയ ആ ടൈമിൽ.
ആ, പിന്നെ നമ്മളെ
വെള്ളം വരുമോ? അപ്പൊ എന്ത് വെള്ളം, എവിടുന്ന് വെള്ളം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഫുള്ള് വെള്ളം വരും ചോദിച്ചു. ഇവിടെ ഒന്നും കുഴപ്പമില്ല. ആ ഉരുൾപൊട്ടലിന്റെ ഒരു 2 ദിവസം മുന്നേ.
അല്ല, മുന്നേ കുറ്റിക്കോട് അമ്പ് അയ്യോ.
കുറ്റിക്കോട് അമ്പിന്റെ അവിടേക്ക് വരുമെന്നോ?
അയ്യോ.
ഇല്ല, വരൂല.
താത്ത.
താഴത്തേക്കും വരില്ല. അമ്പിന്റെ അവിടേക്ക് എത്തിയാലല്ലേ താഴത്തേക്ക് എത്തുള്ളൂ.
രാത്രി വരുമോന്നൊക്കെ ചോദിച്ചില്ലേ? രാത്രി ഒന്നും വരൂല.
ഇല്ല, വരൂല. അപ്പൊ അതിന്റെ ആൾക്കാരൊക്കെ വന്ന് നോക്കിയില്ലേ? ഓല് പറയണത് കുഴപ്പമില്ല, ഒന്നും സംഭവിക്കൂല സംഭവിക്കൂല എന്നാ പറഞ്ഞു. ഓക്കെ, എന്താ
പേടിയുണ്ടോ?
കുറച്ച് ഞങ്ങളൊക്കെ അല്ലേ?
അല്ല, രാത്രി അപ്പിക്കണേ.
ഏ?
രാത്രി ഈ അത് അപ്പഴേ അപ്പിക്കണേ.
എന്താ സാധ്യത?
ഓ, വീഡിയോ എടുക്കാണ്. ഇവിടെ മന്തികാരൻ വന്നില്ലേ? മുനിസിപ്പാലിറ്റിന്ന് മറ്റേ ഇതൊക്കെ.
ആ, മുനിസിപ്പാലിറ്റിന്ന്.
ഇവിടെ വന്നില്ലേ? പഞ്ചായത്തിന് ആളൊന്നില്ലേ? അപ്പൊ വീഡിയോ ഗ്രൂപ്പിലിട്ടില്ലേ? അപ്പൊ അത് പേടിച്ചിരിക്കാണ്.
അതും കൂടി കണ്ടപ്പോ ഒന്നും കൂടി പേടി.
സൽമാനെ, ഇവിടെ ഉള്ള വീട്ടുകാരോടൊക്കെ മാറി താമസിക്കാൻ പറഞ്ഞിക്കാണ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ
നമ്മളെ വീട്ടുകാർ ഇവിടെ മലയുടെ അടിയിൽ നിന്നുള്ള
നമ്മളാ വീഡിയോ ഷെയർ ചെയ്യണ്ടേ?
ഈ ഇരിക്കാകുന്ന
ഇക്കാക്കൊക്കെ എങ്ങോട്ടാ പോണെന്ന്?
അല്ല, ഈ ഇക്കാക്കില്ലേ? ഷാഫില്ലേ?
ഷാഫി.
ഷാഫിന്.
ഓല് പേടി കാരണം കൊണ്ട് പോകും.
വെള്ളം.
വള്ളം.
വെള്ളം വന്ന് കാക്ക എങ്ങോട്ടാ പോണെന്നോ?
അല്ല, ഏത്
എല്ലാരും എവിടെ പോണെന്നാ ചോദിക്കണേ?
ഇപ്പൊ എല്ലാരും പാടെ എങ്ങോട്ടാ പോണത്, എന്താന്ന് ചോദിക്കണത്?
ഇവിടെ ഷെഫില്ലേ?
ആ, അതെ, ഞാൻ പറഞ്ഞുതരാം. സൽമാനെ, അവിടെ മലയുടെ താഴുള്ള ഭാഗത്തുള്ള ആൾക്കാരില്ലേ, നമ്മുടെ ഉണ്ടാപ്പി, രവിയേട്ടൻ, പപ്പേട്ടൻ, മോനേട്ടൻ, ഇവരോട് എല്ലാവരോടും അവിടുന്ന് മാറാൻ പറഞ്ഞു.
മോനോ.
ഓലെ കോലയിലെ കുടുംബക്കാരുടെ കൂടി ഒക്കെ പോവാണ്.
അല്ല, അതല്ല, അതല്ല.
പോയി. കുറച്ചുകൂടി ഇനിയിപ്പോ ആരും പോകാൻ
അല്ല. ഈ ഇവിടെ വന്നില്ലേ ഈ അളി അളി അളി.
ഏത്? കളി PTM, PTM.
ഇല്ലോ.
സ്കൂളുമൊക്കോ?
ഇല്ല, ഇല്ല, ഇല്ല.
സ്കൂളിലേക്കൊന്നും എത്തൂല. സ്കൂളൊക്കെ കുന്നിലല്ലേ, മലയുടെ മേലല്ലേ?
സ്കൂൾ മോളിലല്ലേ? ഇജ്ജ് പഠിക്കൊന്നും വേണ്ട, സ്കൂൾ
ഇല്ല, ഇല്ല.
അല്ല,
സ്കൂളില്ലാതെ പറഞ്ഞു.
ഈ ഷെഫില്ലേ? ഈ ഷെഫ് ചെക്കി
കുണ്ടുപറമ്പ് നാളെല്ലാം ഇനി ഓൺലൈൻ ക്ലാസ് ആണെന്ന് പറയുന്നത്.
മാണ.
സെക്കി പാന ആർക്കും ആ.
പാപ്പ. കാക്കയോടി.
ഇക്കാക്കന്റെ കൂടി, മുസ്താന്റെ കൂടി.
ഇല്ല ഇല്ല, പോവില്ല കേട്ടോ, പോവില്ല.
പോകൂല. അത് മല പൊട്ടാൻ മാത്രം വലിയ ഡേഞ്ചർ അല്ല എന്നല്ലേ ഇപ്പൊ അവിടെ വന്ന് പറഞ്ഞത്.
ആ.
ആ.
ഏ, അപ്പൊ
അല്ല, ഈ
ഒറ്റപ്പാലോ?
ഒറ്റ സ്ഥലത്തേക്കൊന്നും എത്തൂല.
ഒറ്റപ്പാലത്തേക്കൊന്നും എത്തൂല
ഏയ്,
അവിടെ ഊക്കൊന്നും പറ്റില്ല.
പൊന്നാരം മനെ.
ആ മറ്റേ പെങ്ങളെ
ആ,
ആ ഊണ്ട് അവിടെ.
അന്വേഷിക്കണേ, മറ്റേ പെങ്ങളുണ്ട്, ഓർക്ക് എന്തേലും പറ്റുമോന്നാ പോയി ചോദിക്കും.
ഒറ്റപ്പാലത്ത് പെങ്ങളുണ്ട്. ആ ആ, അതാണ്.
ഇല്ലട്ടോ, അവർക്കൊന്നും എത്തൂല.
അതൊന്നുമില്ല. ആ ആ,
ഊവാന്ന് അതിനാണ്.
അല്ല അല്ല, ഇവിടെ
ഊവാന്ന് പറഞ്ഞ സൂറ. ഇവിടക്കൊന്നും വരൂല മനെ. ഞങ്ങളിപ്പോ എന്നോട് പറഞ്ഞില്ലേ ഇപ്പൊ എത്ര നേരം എന്താ പറഞ്ഞെന്ന്?
അമ്മാനെ മരം പൊട്ടിക്കണം അവിടെ മനെ, മരം മരം
മരം വീണിക്കാണ്, അല്ലാതെ അവിടെ മണ്ണ് വീണിട്ടില്ല. ഏ,
അവിടെ പൂടാവില്ലേ? അവിടെ പൂടാവില്ലേ?
എവിടെ? ഇവിടെ എല്ലാരും പാടെ എന്ത് ചെയ്യുന്നോ? ഇവിടെ ഇല്ല, ഇവിടെ ഇപ്പോ മാറാൻ മാത്രം പ്രശ്നമില്ല.
മുക്കോക്ക് മാറും, മുക്കോക്ക് മാറും.
ഇതിപ്പോ പൊട്ടി
ആ സൈഡിലുള്ള പ്രശ്നം.
അതെ, റോഡിന്റെ ഇപ്പുറത്തേക്ക് വല്ലാണ്ട് പ്രശ്നമില്ല.
ഞമ്മക്ക് നമ്മളെ ഈ ഭാഗത്തേക്ക് വലിയ പ്രശ്നമില്ല.
റോഡല്ലേ മാറ്റുന്നത്.
അല്ല, ഈ ചെയ്യും ഇവിടെ ഞാൻ.
മൂത്തപ്പേ ഞാൻ പോകാ സംശയമുണ്ട്.
മൂത്താപ്പേ,
അല്ല, ഇച്ചിപ്പോ ഇനിയിപ്പോ എങ്ങനെയാണെങ്കിൽ എവിടക്ക പോരുന്നേ?
ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല, ഈ പുന്നയുടെ പൂടാ ഈ വെള്ളം.
വള്ളോ?
വെള്ളം എവിടെ വരുന്നത്?
വെള്ളം എവിടുന്ന?
വള്ളം
ആ മലയുടെ താഴ്ഭാഗത്തുനിന്നാ വരികേ.
വെള്ളം മാറ്റുന്നത് ആകാശത്തുനിന്ന്.
ഇജ് ഉരുൾപൊട്ടുന്ന വീഡിയോ കണ്ടിട്ടില്ലേ മോനെ?
അല്ല, ഇതൊക്കെ ഈ വണ്ടിയില്ലേ, ഈ വണ്ടി ഈ ഉവ്വാ വണ്ടി ചെയ്യും.
വണ്ടിയോ?
ഉവാവുവിന്റെ വണ്ടി എന്ത് ചെയ്യുന്നോ?
ആ,
ഓട്ടോറിക്ഷ.
അതൊക്കെ
ഓരോ അതൊക്കെ കിട്ടും.
അതൊക്കെയാണ് ഇപ്പൊ പ്രശ്നം.
വള്ളത്തില് പോവും. വള്ളം വന്നാ വള്ളത്തിലൊക്കെ പോവും.
അതിൽ നമുക്ക് കയറി പോകാം.
വള്ളത്തിന് പോവല്ല വെള്ളം കേട്ടോ,
അങ്ങനെ ഒന്നും സംഭവിക്കൂല.
സമ്മതിക്കൂല.
ഇപ്പൊ അത്ര വലിയ പ്രശ്നമല്ല എന്നാണ് അതിന്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പറഞ്ഞ്. ഓല് അതിന്റെ മേലേക്ക് കേറി നോക്കുകയൊക്കെ ചെയ്തു. ഒരു മരം വീണിക്കാണ്. മരം വീണപ്പോ അതിന്റെ അടിയിലുള്ള കുറച്ച് മണ്ണ് ഒലിച്ച് താഴത്തേക്ക് പോകുന്നു. അതിന്റെ അടിയിലൊക്കെ പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വലിയ ഇതൊന്നും തോന്നുന്നില്ല. ഇനി കുറച്ച് ദിവസം കൂടി മഴ നിൽക്കാതെ പെയ്യുമ്പോ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
അല്ല, ഈ ഇത് വണ്ടി ചെയ്യും.
ഉം ഉം ഏ,
ശശിയാക്കാടെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്, എവിടേക്കും പോവില്ല.
എവിടേക്കും പോവില്ല വള്ളം,
ശശിയാക്കാടെ വണ്ടി, ഉവാവിന്റെ വണ്ടി ഒന്നും എവിടേക്കും പോവില്ല, ഇവിടെ ഉണ്ട് കേട്ടോ.
എവിടേക്കും പോവില്ല. ഇത് പൊട്ടി വന്നാലല്ലേ പ്രശ്നം
അല്ലെങ്കിൽ ശശിയാ നിങ്ങളെ വണ്ടിയൊക്കെ എന്റെ കുടിയിൽ ഷെഡിൽ കൊണ്ടു നിർത്തി.
അല്ലേ?
കേൾക്കണോ?
അല്ലെന്താ കാട്ടുക? ആ വണ്ടി അവിടെ കുടിയിൽ കൊണ്ടു നിർത്തിക്കോളി
അവിടെ
ഇത്
മോനെ
കേട്ടോ, അവിടെ നിർത്തിക്കോളി.
പൊട്ടിയാലല്ലേ പ്രശ്നമുള്ളൂ ഉമ്മാനെ.
അച്ഛനും
ആ, പേടിച്ചിക്കാണ്, വേറൊന്നുമല്ല.
പേടിച്ചിക്കാണ് പേടിച്ചിക്കാണ്, ഓ പേടിച്ചിട്ടോ ഉണ്ടപ്പൈണ്ട്, പേടിച്ചൊന്നും വേണ്ട.
ആ,
Okay okay.
സാബിക്കാരെ വിളിച്ചിട്ടുണ്ടല്ലോ.
ആ പറയാം,
അല്ല, ഈ അപ്പയില്ലേ?
സാബി കോള് ചെയ്യട്ടെ, കോള്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ സൽമാന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുക. ഓ ഒന്നല്ല, ഓ പെട്ടെന്ന് വിളിച്ചിട്ടേ ഒന്ന് വായ പറഞ്ഞിട്ടേ. അപ്പൊ എന്തേ അയച്ചു. അപ്പൊ ഓന് പറഞ്ഞു പേടിയാണ്, ഒന്ന് വായ പറഞ്ഞു. ഡീക്കൽ എന്നെയൊക്കെ വിളിച്ചിക്കുക. അപ്പൊ എന്റെ ഞങ്ങളൊരു അഞ്ചെട്ടാളുണ്ട്. ആ ചെലപ്പോ കുടി കൊണ്ടുപോകും. ഇന്ന് കുടിയിൽ നിന്ന് കേട്ടോ. ആ കേട്ടോ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, ഓക്കെ, ശരി.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് വീഡിയോ 2 ദിവസമായിട്ട് ഇടാത്തിന്റെ. നമുക്ക് വീഡിയോ എടുക്കാനും തോന്നിയിരുന്നില്ല ഇങ്ങനെ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണതാണ്, ഇപ്പോൾ അർജുന് നമ്മളെ കോഴിക്കോടുള്ള അവൻ നമ്മളൊരു സഹോദരൻ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ 10-12 ദിവസം തെരഞ്ഞു, കിട്ടിയില്ല, ആളെ കിട്ടിയില്ല. അങ്ങനത്തെ ഒരു അതിൻ്റെ ഒരു ടെൻഷനും വിഷമവും.
അല്ല, ആള് കിട്ടിയോ?
കിട്ടിയിട്ടില്ല, ആളെ കിട്ടിയിട്ടില്ല, അർജുനെ കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
തെരച്ചിൽ നിർത്തി. അങ്ങനെ അതിൻ്റെ ഒരു വിഷമത്തിലും സങ്കടത്തിലും അങ്ങനെ കേരളം മൊത്തം എല്ലാവരും പാടെ ആ ഒരു സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇത്രയും വലിയൊരു ദുരന്തം വേറെ വന്നത്.
ഞാൻ വിളിക്കാം. അങ്ങോട്ട് വല്ല പ്രശ്നം
അപ്പൊ അർജുൻ്റെ ഒക്കെ ഫാമിലിക്ക് ഇത് ക്ഷമിക്കാനും അത് അതിനോട് പൊരുത്തപ്പെട്ട് പോകാനുള്ളൊരു മനക്കരുത്ത് പടച്ചോൻ കൊടുക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്.
അതല്ല, 16 ഒരു ഫാമിലിത്തെ 16 ആൾക്കാരെ പോയിട്ടുണ്ട്.
ഞാനെന്തില്ല.
വയനാട് ദാ ഒരു ഫാമിലിയില് 16 ആൾക്കാരടക്കം പോയിട്ടുണ്ട്. സൽമാനെ ഞങ്ങള് വയനാട്ടിലത്തെ ന്യൂസൊക്കെ ഇങ്ങനെ ഫോണിലൊക്കെ കാണിച്ചു കൊടുത്തു.
ഞങ്ങൾ പോയ റിസോർട്ടിന്റെ അവിടെ ചൂരൽമല.
ആ, അങ്ങനെ നമ്മള് ഇനാഗുറേഷനൊക്കെ പോയിക്കണേ.
അല്ല, അവർക്ക് പോയിക്കണോ അതല്ല, പിന്നെ അവിടെ വന്ന് ചൂരൽമല നമ്മളെ സലാം ഖാന്റെ റിസോർട്ടിൽ ഞങ്ങൾ അന്ന് നിന്നില്ലേ, ഞാനും ഇവര് ഫാമിലി മൊത്തം പോയിട്ട്.
ഉം ഉം ആ ആ
ആ റിസോർട്ടിന്റെ റൈറ്റ് സൈഡിലാണ് ചൂരൽമല.
അതെല്ലേ.
ആ ലെഫ്റ്റ് സൈഡിലാണ് ഇപ്പൊ ഉരുൾപൊട്ടി. ഇപ്പൊ ആ ഭാഗം അവിടെ നിൽക്കുന്നത്
അവിടുത്തെ വീഡിയോസൊക്കെ അല്ലേ?
അല്ല, നമ്മള് ഒരു കട പോയില്ലേ?
പ്ലാന്റേഷൻ വില്ലേജിൽ നമ്മള് ആ കടയിൽ പോയില്ലേ നമ്മള്.
ആ കട പോയില്ലേ? ആ ഭാഗത്താ. ആ
ആ കട കഴിഞ്ഞിട്ട് ഒരു പാലം കണ്ടില്ലേ, ആ പാലം കഴിഞ്ഞിട്ടാണ് സ്കൂള്.
ആ സ്കൂള്
ആ പാലത്തുമ്പോ കൂടെയാണ് ആ KSRTC തിരിഞ്ഞു വരുന്നത്. ആ വീഡിയോയിൽ കാണുന്നുണ്ട് അത് എന്ത് പറയാ, മുൻപ് പിൻപേ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്.
ആ.
ആ ഒരു വീഡിയോയിലുണ്ട്.
അല്ല, ആ ന്യൂസുകളൊക്കെ നമ്മൾ ടിവിയിൽ വരുന്ന ന്യൂസുകളൊക്കെ കാണിച്ചു കാണിച്ചു കൊടുക്കുമ്പോ ഓന് കാണുന്നില്ല, പേടി.
ആ, വയനാട്. അതാ കാരണം ഓ റീൽസിലൊക്കെ തുറക്കുമ്പോഴൊക്കെ കാണുന്നത്.
ആ, ഇതിങ്ങനെ കൊടുന്ന് കാണിച്ചു.
ഉവ്വ ആൾക്കാർ മരിച്ചു സൽമാനെ, ഉവ്വ ആൾക്കാർ മരിച്ചു.
ഇല്ല, ഓനിക്ക് കാണുന്നില്ല, കാണാൻ പേടിയാണ്.
അതല്ലേ
അത് മുണ്ടായിരിക്കുന്ന അറിയണ്. അല്ല, ഞാൻ പറയാ, നമ്മളെല്ലാരോടും പറയാ,
പറഞ്ഞു കൊടുക്കണ്ടേ?
അമ്മാനെ ഒന്നും പറ്റൂല അമ്മാനെ.
സൽമാൻ അത് കാണാനടക്കം ഭയങ്കര പേടിയായിരുന്നു. ഇങ്ങനെ അവിടെ ഈ സംഭവം നടന്നതും ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതും അതടക്കം സൽമാൻ കാണാൻ റെഡി ആയിരുന്നില്ല. കാരണം അതടക്കം സൽമാന് പേടിയായിരുന്നു. അത് കൂടെയാണ് ഇപ്പൊ ഇങ്ങനെ വീടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു ഇതും കൂടി വന്നപ്പോ അപ്പോ ഇങ്ങനെ ഒരു ഇത്. അപ്പൊ എല്ലാരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ മലയോര പ്രദേശം നമ്മളാരും സുരക്ഷിതരാണെന്ന് ആരും വിചാരിക്കണ്ട അല്ലേ? അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് നമ്മളെ ഈ മലക്കൊന്നും ഒരു കുഴപ്പവും വരൂല എന്നാണ്.
അല്ല, ഞാനില്ലേ ഈ ഞാൻ ഈ ഇതുണ്ട്, ഈ ഡ്രസ്, ഈ എപ്പായം അതാണ് മുഴുവൻ ഡ്രസ് പോവോ?
ഡ്രസ്സ് ഡ്രസ്സ് പോവെന്നോ? ഇല്ല, പോവൂല, ഇല്ല, പോവൂല
മുഴുവൻ
ഇല്ല പോലെ കേട്ടോ. ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടോ? അതിലൂടെ പോന്നോ അടക്കാം കേട്ടോ.
കേട്ടോ. അപ്പോ നമ്മൾക്ക് എല്ലാരോടും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഈ മലയോര പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങൾ അടിഭാഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ എന്തായാലും ജാഗ്രതരായിരിക്കുക. നമ്മളെ ഇവിടേക്കൊന്നും കുഴപ്പമില്ല, നമ്മളെ മല അത്രയും സ്ട്രോങ് ആണ്, ചെറിയ മലയാണ് ഇവിടേക്ക് അങ്ങനെയൊന്നും വിചാരിച്ചാരും അതിൻ്റെതായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോ നമ്മളൊക്കെ എല്ലാവരും സേഫ് ആണെന്ന് വിചാരിക്കരുത്.
അപ്പൊ ഈ ഉരുൾപൊട്ടിയോടെ തന്നെ അവര് പറഞ്ഞ് മുൻഗണന കൊടുത്തിരുന്നു. കുറെ ആൾക്കാർ പോയിക്കണു, ഗർഭിണികളൊക്കെ അവിടെ പോയിക്കണു.
ആ ഉം
അവിടുന്ന് മാറി മുന്നറിയിപ്പ് കൊടുത്തു പ്രഖ്യാപിച്ചു.
മുന്നറിയിപ്പ് കൊടുത്തല്ല, അത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു അവിടെ.
പിന്നെ
ഉം
റെഡ് അലേർട്ട്
അതുമല്ല, പിന്നെ അവിടുത്തെ വാർഡ് മെമ്പർ അവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ശ്രദ്ധിക്കണം.
അതാണ്, ആരും മനഃപൂർവ്വം ഇപ്പോ മരണപ്പെടുത്തി വിചാരിച്ച് നിക്കണല്ല, അത് ഇത്ര വലിയ ഡേഞ്ചർ അല്ല, നമ്മളെവിടേക്കൊന്നും എത്തൂല വിചാരിച്ചിട്ട്.
പെട്ടെന്ന് രാത്രി ഒരു സീനും ഇല്ലാണ്ട് പെട്ടെന്ന്
അതാണ് ഒന്നും ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഈസിയായി കാണരുത് എന്നുള്ളതിന്.
ഉം.
ആ
അതാണ് എല്ലാരോടും അതാ പറയുള്ളത്.
മഴ അധികമായി കഴിഞ്ഞാൽ നല്ല ശ്രദ്ധിക്കണം.
ഇപ്പൊ ഞങ്ങളടക്കം സത്യല്ലേ, നമ്മളെ ഈ മലക്കൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചതാണ്.
ഒരു കുഴപ്പം വരില്ല.
അപ്പൊ ഇതിന്റെ മേലെ ചെറുതായിട്ടൊന്ന് മണ്ണൊലിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്കും സീരിയസ്നെസ് അറിയാം. പക്ഷെ ഒന്നുകൂടെ നമ്മള് അപ്പൊ ആരും ഇത് ഇത്ര സിമ്പിളാണ്. അപ്പോ നമ്മളെ ചുറ്റുപാടും മലയോര പ്രദേശങ്ങളൊക്കെ ഉള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വല്ലാത്ത ഡേഞ്ചർ സിറ്റുവേഷൻ ആണെങ്കിൽ വേറെ എവിടേക്കെങ്കിലുമൊക്കെ താമസം മാറ്റിയ കാര്യങ്ങളൊക്കെ ചെയ്യുക.
സ്കൂൾ ലീവുള്ളവർക്ക് കുട്ടികളെ നോക്കുക.
ആ അതാ അങ്ങനെയൊക്കെ. അതാണ് ഇപ്പൊ ഇന്ന് വീഡിയോ ചെയ്തത്. ഇപ്പോ
പേടിക്കല്ല, എന്താ ഇജ്ജ് പേടിച്ചിട്ട് കാര്യം? പേടിച്ചൊന്നുമില്ല.
ഞാൻ വിളിച്ചു, ഞാന് സലാംക്കാക്ക് വിളിച്ചിരുന്നു, എന്താ അവസ്ഥ ചോദിച്ചു.
ഏത് വയനാട്ടിലത്തെ?
അപ്പോ ന്യൂസിൽ 70 ആള് പോയിന്നാ പറഞ്ഞപ്പോ അപ്പൊ തന്നെ മൂപ്പരിനോട് പറഞ്ഞു 200 ആളുടെ മുകളിൽ പോയിക്കൊണ്ടു പറഞ്ഞു.
അതെ.
200 ആളെ മുകളിൽ പോയിക്കൊണ്ട്. അപ്പൊ പറയാൻ കാരണം എന്തറിയോ, ആ നാട്ടുകാർക്കാണ് ആ നാട്ടിൽ എത്ര ആൾക്കാരുണ്ടെന്ന് അറിയുള്ളൂ. മൂപ്പര് പറഞ്ഞു എന്നോട് 70 ആള് പോയിക്കൊണ്ടത് ന്യൂസിൽ കാണുന്നുണ്ട് പറഞ്ഞപ്പോ മൂപ്പര് എടുത്ത കൈക്കിനോട് പറഞ്ഞു 200 ആള് പോയിക്കോളൂ.
ഉം.
ഇപ്പൊ 206ആയി.
അപ്പൊ കണ്ടില്ലേ, 206. ഞാൻ പറഞ്ഞില്ലേ
ഈ ടൈം വരെ 206.
ഉം.
206 ആളെ പ്രതീക്ഷിച്ചില്ല.
അതിലെന്നെ കുറെ ആൾക്കാരെ
കാരണം ഇപ്പൊ നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഒരു
300
മൃതദേഹങ്ങൾ തിരിച്ചറിയണില്ല.
ഇത് സംഭവിച്ചു കഴിഞ്ഞാല് ആരൊക്കെയാണ് നമ്മളെ സഹായിക്കാൻ വരിക എന്ന് ഞമ്മക്കറിയാം.
89 ആൾക്കാരൊന്നും.
നമുക്കറിയാം.
സഹായിക്കാൻ തന്നെ വീട്ടിലെ ആണുങ്ങളെ വരുള്ളൂ, പെണ്ണുങ്ങളെ കൊണ്ട് ഇപ്പോ ഒരു സഹായിക്കാൻ പോലില്ല. ഒരു വീട്ടിലിരിക്കുമ്പോ ഈ ആണുങ്ങൾ ഇറങ്ങുന്ന ഒരു സന്ദർഭം വരുന്നുണ്ട്. ആ സന്ദർഭത്തില് ഈ മൂപ്പര് പറഞ്ഞത് ഇവിടെ ആരും കാണാനില്ല എന്നുള്ള അവസ്ഥ, എവിടെ പോയിന്ന് അതിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ ഇവിടെ ഇപ്പൊ ഉദാഹരണം ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ ആണുങ്ങൾ ചെല്ലും, ഓട്ടോമാറ്റിക്കലി കൊടെടുത്തിട്ടും കോട്ടെടുത്തിട്ടും നമ്മൾ ഇറങ്ങി ചെല്ലും. പക്ഷെ പെണ്ണുങ്ങളെ കാണില്ല. പെണ്ണുങ്ങൾ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കും. പക്ഷെ ഈ ആണുങ്ങളെ ഈ ഇതിൽ കാണില്ല എന്ന്, സ്വന്തം നാട്ടുകാരെ കാണാനില്ല എന്നുള്ള മൂപ്പര് പറഞ്ഞത്. എല്ലാത്തിനും സംഭവം
പടച്ചോൻ ഇതെന്നൊക്കെ എല്ലാവർക്കും ഒരു രക്ഷ കൊടുക്കട്ടെ അല്ലേ മോനെ. നീ നഷ്ടപ്പെട്ട ഏത് കുടുംബവും ഇതൊന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാ തീരൂലെന്നറിയാം. പക്ഷെ എന്നാലും പറയാം, നഷ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ അവരെ അത് ക്ഷമിക്കാനും അതിനോട് പൊരുത്തപ്പെട്ടു പോകാനുള്ള ഒരു മനസ്സും പടച്ചോൻ കൊടുക്കട്ടെ എന്ന് ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അല്ല അഞ്ചില്
അതപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ നമ്മൾ വഴി അറിയിക്കുക. ഇനി വീഡിയോ ഇതിൻ്റെ ഈ ഇത് കാരണം വീഡിയോ ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചാണ്. ഇപ്പം ഇന്നിങ്ങനെ സൽമാൻ അങ്ങനെ വിളിച്ചു വന്നപ്പോഴും സൽമാൻ്റെ ഈ ഒരു ഇതൊക്കെ പിന്നെ നമ്മളെ നാട്ടിലും ഇങ്ങനെ ഒരു ഇതുണ്ടായപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ
നിസ്കരിച്ചല്ലേ? ആ
നിസ്കരിച്ചുമ്പോ അള്ളഹാനോട് തോർക്കും. രാത്രി നിസ്കരിച്ചു അപ്പൊ എല്ലാവർക്കും വേണ്ടി തോർക്കുണ്ട് കേട്ടോ.
ആ
നമ്മളെ നാട്ടിലും വയനാട് നമ്മൾ ഉദ്ഘാടനത്തിന് പോയ സ്ഥലത്ത് കൂടെ ഒക്കെ ഇത് ഉണ്ടായിക്കണു.
ആ നമ്മള് നിന്നില്ലേ, നമ്മൾ പോയില്ലേ റിസോർട്ടൊക്കെ പോയില്ലേ?
അപ്പൊ അവിടുത്തെ ആൾക്കാർക്ക്
നമ്മൾ സാധാരണ ലാസ്റ്റ് ഫുട്ബോൾ പോയില്ലേ നമ്മള് ഫുട്ബോളിന്റെ പരിപാടി
അത്
മേപ്പാടിയോ?
ലൈവായിട്ട്.
ഞാന്
അതവിടെ അത്
അത്
ആരവം ഫുട്ബോൾ ഫെസ്റ്റ് ഇല്ലേ,
അതെവിടെ അറിയോ? മറ്റേ നമ്മളെ മേപ്പാടിന്ന്, അല്ല മേപ്പാടിന്ന്, മേപ്പാടി അല്ല, എന്താ ഇവിടെ
അത് വേറെ ഭാഗല്ലേ?
അല്ല ഈ ഒക്കെ ഈ ഞാനില്ലേ ഇത് ഓരോ ഊള ആളിങ്ങനെ
പടിഞ്ഞാറത്തറ ആ ഗ്രൗണ്ടിലേക്ക് പോയതല്ലേ രാത്രി. ആ തേയിലത്തോട്ടത്തിന്റെ നടുവിലെ വലിയ ഗ്രൗണ്ട്, ആ പടിഞ്ഞാറത്തറയാണ്.
മരിച്ചാലോ?
ആ പഞ്ചായത്തല്ലേ?
ആ പടിഞ്ഞാറത്തറക്ക് പോണ വഴി.
മരിക്കൂല.
ആ പേപ്പർ പനമരം പോയിക്കണു.
ഇല്ല ട്ടോ,
ആ
ആ
ഇത് പൊട്ടി വീണാലല്ലേ അത് വീഴൂലെന്ന് പറഞ്ഞിക്കണു.
അത് ആരൊക്കെ MLA കേൾക്കണ്ടല്ലേ? ആ രാത്രി കളിക്കല്ലേ പോയത്?
ആ
രാത്രി കളിക്ക് ആ മറ്റേ റിസോർട്ടിൽ അല്ല, തേയിലത്തോട്ടത്തിന്റെ മുകളിലെ റിസോർട്ടുള്ള ഇതല്ലേ, ഹട്ട് ഹട്ട് മാറ്റിയുള്ള ആ എന്താ എന്തിനൊരു ബലൂണോ ബലൂൺ റിസോർട്ട് മാതിരി ഒക്കെ ഉണ്ടാക്കിയിട്ട് അല്ലേ?
ആ രാത്രി കളിക്ക് വിടും. പിന്നെ അതിന്റെ മുന്നേ ആ ആ
നിക്കരിച്ചുമ്പോൾ പ്രാർത്ഥിക്കണം എല്ലാവർക്കും വേണ്ടിയിട്ട്, ദ്വാരക്കും കേട്ടോ.
അപ്പോ ട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ട് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുആ ചെയ്യണം കേട്ടോ.
ഓരോ കുടുംബത്തിലെ ശാന്തി സമാധാനം ഇതിനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ.
ട്ടോ, മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ. പിന്നെ നമ്മളെ നാട്ടിലും ഇത് പൊട്ടരുത്, നമ്മളെ മല പൊട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യണം കേട്ടോ.
നമ്മുടെ നാട്ടിലും കേരളത്തിലും എല്ലായിടത്തും കേട്ടോ, മൊത്തം അതെ.
ഓക്കെ, എല്ലായിടത്തും നമ്മളെ നാട്ടിന് വേണ്ടിയിട്ട് മാത്രല്ല, സോറി, നമ്മളങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല, എവിടെയും എവിടെ ഉണ്ടായിരുത് കേട്ടോ.
ഓപ്പ് ഇവിടെ ഉണ്ടോ?
ഒക്കെ ദുആ ചെയ്യാട്ടോ. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് 222
222 തന്നെ.
ബോഡി കിട്ടുന്നുണ്ടോ? ബോഡി ഇങ്ങനെ ഒന്നും കൊണ്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇങ്ങനെ കിട്ടല്ലേ?
മനെ
ആളിപ്പോ ദിവസം പിന്നെ.
കരഞ്ഞു കരഞ്ഞൂന്ന്
കാര്യമൊന്നും വേണ്ട, ബേജാറ.
ദുആ ചെയ്യാ. ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പ്രാർത്ഥിക്ക കേട്ടോ.
ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് നമ്മ എല്ലാ വീഡിയോ എടുത്താ ഇനിയിപ്പോ അങ്ങനെ ആയിട്ട്. അപ്പോ അസ്സലാമു അലൈക്കും.
മനസ്സിലാവും.